ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ മനുഷ്യജീവിതത്തിൻ്റെ പരമലക്ഷ്യം മോക്ഷമെന്നാണ് വ്യക്തമാക്കുന്നത്. ജനനം, മരണം, ദുഃഖം, സുഖം എന്നിങ്ങനെ മാറി മാറി നടക്കുന്ന ജീവിതചക്രത്തിൽ നിന്ന് ആത്മാവിനെ വിടുതലാക്കുന്നതാണ് മോക്ഷം. ഭൗതിക ആസക്തികളും മോഹങ്ങളും വിട്ടൊഴിഞ്ഞ് കർമ്മങ്ങളെ ദൈവത്തിന് സമർപ്പിച്ച് ഭക്തിയോടെ ദൈവശരണം പ്രാപിക്കുമ്പോഴാണ് ആത്മാവ് മോക്ഷത്തെ അനുഭവിക്കുന്നത്. അതായത് മോക്ഷം ദൈവസാക്ഷാത്കാരവും ആത്മശാന്തിയും നേടുന്ന പരമാവസ്ഥയാണ്. നമസ്കാരം, എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ, കേട്ടവർ, അവരുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തവർ എല്ലാവർക്കും പ്രത്യേക നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മോക്ഷത്തെക്കുറിച്ചാണ്. അതായത് മനുഷ്യജീവിതത്തിൻ്റെ പരമലക്ഷ്യം എന്താണെന്ന ചോദ്യത്തിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ മോക്ഷം എന്നാണ് ഉത്തരമൊരുക്കുന്നത്. മോക്ഷമെന്നത് ജനനം മരണം എന്ന ആവർത്തന ചക്രത്തിൽ നിന്ന് ആത്മാവിന് ലഭിക്കുന്ന ശാശ്വതമായ വിടുതലാണ്. ഇത് ദൈവസാക്ഷാത്കാരവും ആത്മശാന്തിയും ഒന്നിച്ചു ചേരുന്ന അവസ്ഥയുമാണ്. നാം എന്തിനെല്ലാം പരിശ്രമിക്കുന്നു, പക്ഷെ ആ പരിശ്രമത്തിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം മോക്ഷം തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മോക്ഷത്തിലേക്കുള്ള മാർഗങ്ങളെ ഗീതയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. വിഷയം, മോഹം, ആസക്തി എന്നിവയെ വിട്ടൊഴിഞ്ഞ് എല്ലാ കർമ്മങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണ് അദ്ദേഹം വിശദമാക്കുന്നത്. ആത്മാവ് നിത്യമാണെന്നും ശരീരം താൽക്കാലികമാണെന്നും തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥ ജ്ഞാനം ഉളവാകുന്നത്. ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയ ദൈവശരണം, അത് ദൈവത്തിലേക്ക് നാം അർപ്പിക്കുമ്പോൾ മോക്ഷം സാധ്യമാകുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ മോക്ഷത്തിൻ്റെ വഴികൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കർമ്മയോഗം, സ്വന്തം കർമ്മങ്ങൾ ദൈവത്തിന് സമർപ്പിച്ച് ചെയ്യുന്നതാണത്. ഭക്തിയോഗം, ഹൃദയത്തിൽ ഭക്തിയോടെ ദൈവത്തെ ഓർക്കുക. ജ്ഞാനയോഗം, ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുക എന്നതാണ്. ആസക്തി, ലോകത്തിലെ വസ്തുക്കളോടും മോഹങ്ങളോടും അടിമപ്പെടാതെ ജീവിക്കുക. മോക്ഷം നേടിയാൽ ആത്മാവ് പുനർജന്മത്തിന് വിധേയമാകുന്നില്ല. അത് പരമാത്മാവിൽ ലയിച്ച് നിത്യാനന്ദവും സമാധാനവും അനുഭവിക്കുന്നു. ശ്രീകൃഷ്ണന്റെ വാക്കുകളനുസരിച്ച് എന്നിൽ മാത്രം ശരണം പ്രാപിച്ചാൽ ഞാൻ നിന്നെ മോചിപ്പിക്കും എന്നത് മോക്ഷത്തിൻ്റെ അന്തിമ സത്യമാണ്. കേവലം ഭക്തിയോഗേന മുക്തിർ ദദാതി ശാശ്വതി, ഭക്തിയിലൂടെ അല്ലാതെ മറ്റൊന്നും മോക്ഷം തരുന്നില്ല എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. വിഷ്ണു പുരാണത്തിൽ ഭഗവാനിൽ നിത്യസ്മരണം, അതായത് നാമജപം, ധ്യാനം എന്നിവ ചെയ്താൽ ആത്മാവ് ജനനമരണത്തിൽ നിന്ന് മോചിതനാകും എന്ന് വ്യക്തമാക്കുന്നു. ഗരുഡ പുരാണത്തിലാകട്ടെ സത്യജീവിതം, ധാർമ്മികമായ കർമ്മം, ഭക്തി, ജ്ഞാനം എന്നിവയുടെ സംയോജനം മോക്ഷത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നും വ്യക്തമാക്കുന്നു. ഗീതയിൽ ശ്രീകൃഷ്ണൻ ഭക്തിയെയും കർമ്മയോഗത്തെയും മുന്നോട്ട് വച്ചിരിക്കുന്നു.
പുരാണങ്ങളിൽ അതേ സന്ദേശം ഭക്തിയും നാമസ്മരണവും വഴി വികസിപ്പിച്ചിരിക്കുകയാണ്. ഇരു ഗ്രന്ഥങ്ങളിലും മോക്ഷമെന്നത് ദൈവസാക്ഷാത്കാരമാണ്. അതായത് ജനനമരണ ചക്രത്തിൽ നിന്ന് മോചിതനാകുന്നത്. മനുഷ്യൻ മോക്ഷം പ്രാപിക്കാത്തിടത്തോളം അവൻ ലോകകാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കും. എന്നാൽ ആത്മതത്വജ്ഞാനം ലഭിക്കുമ്പോൾ മോക്ഷം ലഭിക്കും. ദൈവത്തിൽ ഭക്തിയോടെ ശരണം പ്രാപിക്കുക, മോഹം, ആസക്തി, അഹങ്കാരം ഇവ വിട്ടൊഴിയുക, ആത്മാവ് ശരീരാതീതമാണെന്ന തിരിച്ചറിവ് ഉണ്ടായിരിക്കുക. ഇതൊക്കെ തന്നെയാണ് ഗീതയിലും മറ്റു പുരാണങ്ങളിലൂടെയും നമ്മെ കാണിച്ചു തരുന്നത്. ഭഗവത്ഗീത നാല് ഒമ്പത്. ജന്മകർമ്മച മേ ദിവ്യം ഏവം യോ വേന്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാം ഏതി സോ അർജുന. അതായത് ഭഗവാന്റെ ദിവ്യജനനവും കർമ്മവും ആരെങ്കിലും ശരിയായി ഗ്രഹിച്ചാൽ, അദ്ദേഹത്തിൻ്റെ കഥകൾ കേൾക്കുന്നത്, അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ ജപിക്കുന്നത്, ഇതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് ശരിയായി ഗ്രഹിച്ചാൽ, അർത്ഥമറിഞ്ഞ് ഗ്രഹിച്ചാൽ അവന് പുനർജന്മമില്ല. അർത്ഥമറിഞ്ഞാൽ മാത്രം മതിയോ? പോരാ, നമ്മൾ അത് പരിപാലിക്കണം, നമ്മുടെ ജീവിതത്തിൽ അത് സ്വായത്തമാക്കിയെടുക്കണം. അങ്ങനെയെങ്കിൽ അവന് പുനർജന്മം ഒരിക്കലും ഉണ്ടാകില്ല. നേരെ ഭഗവാനിലേക്കാണ് പോകുന്നത്. ഭഗവാനിലേക്ക് മോക്ഷമായിട്ട്, അതായത് പിന്നീടൊരു ജന്മവുമില്ല, അവൻ ഭഗവാനിലേക്ക് ലയിച്ചു ചേരുകയാണ്. ആത്മാവിൻ്റെ സ്വരൂപം എന്നത് എന്താണെന്നറിയാമോ? വിഷ്ണു പുരാണത്തിൽ പറയുന്നത് മുക്തിർഹിത്വാന്യത രൂപം സ്വരൂപേണ വ്യവസ്ഥിതി. അതായത് അനിത്യതയെ വിട്ടൊഴിഞ്ഞ് ആത്മാവ് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തിൽ സ്ഥിരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആത്മാവിൻ്റെ സ്വരൂപമെന്ന് പറയുന്നത് യഥാർത്ഥ മോക്ഷമാണ്. ഭഗവാനിൽ ലയിക്കുമ്പോഴാണ് ആത്മാവിൻ്റെ സ്വരൂപം വ്യക്തമാകുന്നത്. ഭഗവാനിൽ ലയിക്കുന്നത്, ലയനമാണ് ആത്മാവിൻ്റെ സ്വരൂപം. ഈ ആത്മതത്വം തിരിച്ചറിയുന്നത് വരെ മനുഷ്യൻ ലോകകാര്യങ്ങളിൽ കുടുങ്ങും. അതായത് നിരവധി ജന്മങ്ങൾ എടുത്തു വരും. അവൻ്റെ പാപകർമ്മങ്ങൾക്കനുസരിച്ച് മനുഷ്യജന്മം മാത്രമല്ല, മറ്റേത് ജന്മവും എടുക്കാവുന്നതാണ്. മനുഷ്യജന്മമെന്ന് പറയുന്നത് ഏറ്റവും അനുഗ്രഹീതമായ ഒരു ജന്മമാണ്. ഈ ജന്മത്തിൽ തന്നെ ആത്മാവിന് മോക്ഷം നൽകാനുള്ളത് നമുക്ക് അറിഞ്ഞ് ഒരുക്കാവുന്നതാണ്. അങ്ങനെ അറിഞ്ഞൊരുക്കണമെങ്കിൽ ഭക്തിപൂർവം നല്ല കർമ്മങ്ങൾ ചെയ്ത് ഭഗവത് ചരിതങ്ങൾ കേട്ട് മുന്നോട്ട് പോകണം. ഇത് നാം കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവസ്മരണവും ഭക്തിയും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയെടുക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.